എൻ്റെ ഹസ്ബൻഡ് ഒരു രണ്ട് വർഷം മുന്നേ വെറുതെ ഒന്ന് ലാബിൽ പോയി ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴാണ് കേട്ടോ ഷുഗർ ഉള്ള കാര്യം അറിയുന്നത്. അപ്പോൾ അത്യാവശ്യം കൂടുതലായിരുന്നു. ഗുളികയൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. തുടക്കത്തിൽ ഇച്ചിരി ഡയറ്റൊക്കെ നോക്കിയിട്ടുണ്ടായി, എക്സസൈസ് ഒക്കെ ചെയ്തു. പിന്നെ വീണ്ടും പഴയ പോലെ തന്നെയായി. എന്ത് പറഞ്ഞാലും പറയും ഗുളിക കഴിക്കുന്നുണ്ടല്ലോ പിന്നെന്താന്ന്. ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ നോക്കൂല്ല കേട്ടോ. ഈ കാര്യം പറഞ്ഞ് പിന്നെ ഞങ്ങൾ തമ്മിൽ എന്നും വഴക്കുമായിട്ടാ. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ആമസോണിൽ നിന്ന് ഒരു glucometer ഓർഡർ ചെയ്തു. അപ്പം ഞാൻ കുറച്ച് വീഡിയോസൊക്കെ നോക്കിയിട്ട് അതിൽ അത്യാവശ്യം നല്ല review ഉള്ള ഒരു പ്രോഡക്റ്റാണ് കോണ്ടൂർ പ്ലസ് എലൈറ്റിൻ്റെ കണ്ടത്. അപ്പം ഞാൻ അതാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ ഇതിൽ ഗ്ലൂക്കോമീറ്ററിൻ്റെ കൂടെ തന്നെ ഒരു ലാൻസിങ് ഡിവൈസും പിന്നെ ഇരുപത്തഞ്ച് സ്ട്രിപ്പും കൂടെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് കിട്ടിയ ശേഷം പിന്നെ എല്ലാ ദിവസവും ഫാസ്റ്റിങ്ങും ഭക്ഷണം കഴിച്ചിട്ടുള്ള വാല്യൂ നോക്കും കേട്ടോ. അപ്പോഴാണ് പുള്ളിക്ക് മനസ്സിലായത് എങ്ങനെയൊന്നും കൺട്രോൾ ചെയ്താൽ എവിടെ എത്തൂല എന്ന്. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും നോക്കാൻ തുടങ്ങിയപ്പം കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്യാനും തുടങ്ങി. ഈ ഒരു ലാൻസിങ് ഡിവൈസ് വെച്ചിട്ട് നമ്മൾ കുത്തുന്ന സമയത്ത് നമുക്ക് ഒട്ടും വേദനയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുന്ന പോലെ മാത്രമേ തോന്നുള്ളൂ. പിന്നെ അതിൻ്റെ സ്ട്രിപ്പ് തീരുമ്പോൾ നമ്മൾ വീണ്ടും വാങ്ങിക്കണം. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിക്കാൻ നേരത്ത് വേറൊരു ഓഫർ കണ്ടു. കോണ്ടൂർ പ്ലസ് ഗ്ലൂക്കോമീറ്ററും അതുപോലെ തന്നെ ലാൻസിങ് ഡിവൈസും ഇരുപത്തഞ്ച് സ്ട്രിപ്പും കൂടെ നമ്മൾ വെറും സ്ട്രിപ്പ് വാങ്ങിക്കുന്നതിനേക്കാൾ വിലക്കുറവിലാണ് കണ്ടത് കേട്ടോ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ആ ഡിവൈസ് ചേഞ്ച് ചെയ്യണം, കാരണം അതിൻ്റെ അക്യുറസി കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ പിന്നെ ഒരെണ്ണം കൂടി ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് മേടിച്ചതാണ്. അപ്പോൾ രണ്ടിലും ഞാൻ നോക്കുമ്പോൾ ഒരേ വാല്യൂ തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. കോണ്ടൂർ പ്ലസ് എലൈറ്റിന് കുറച്ച് ഫീച്ചേഴ്സ് അധികം ഉണ്ടെന്നേ ഉള്ളൂ. ഇതിൻ്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ glucometer എന്ന് കോമൻറ്റ് ചെയ്താൽ മതി. നിങ്ങളുടെ ഇൻബോക്സിൽ ലിങ്ക് വന്നിട്ടുണ്ടാവും കേട്ടോ.